കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്കെതിരെ എംഎൽഎയും സംഘവുമെന്ന് കോൺഗ്രസ്.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കൊടുങ്ങല്ലൂർ താലപ്പൊലി മഹോത്സവത്തിന് മുന്നോടിയായി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള റിംഗ് റോഡും നഗരവും എഐടിയുസി സന്നദ്ധ സേന പ്രവർത്തകർ ശുചീകരിച്ചിരുന്നു. മണ്ണും മാലിന്യങ്ങളും നീക്കം ചെയ്ത് ശുചീകരണ പ്രവർത്തനം വി.ആർ. സുനിൽകുമാർ എംഎൽഎയാണ് ഉദ്ഘാടനം ചെയ്തത്. ശുചീകരണ പ്രവർത്തനത്തെ ട്രോളി കോൺഗ്രസ് കൊടുങ്ങല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് ഇ.എസ്. സാബുവാണ് ഫേസ്ബുക്കിൽ കുറിപ്പെഴുതിയത്. എംഎൽഎ ശുചീകരണ പ്രവർത്തനം നടത്തുന്ന ചിത്രം സഹിതം പങ്കുവച്ച മുഖപുസ്തകത്തിലെ വാചകങ്ങളിങ്ങനെ: കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്കെതിരെ കൊടുങ്ങല്ലൂർ എംഎൽഎയും സംഘവും. കൊടുങ്ങല്ലൂർ നഗരത്തിൽ ക്ഷേത്രത്തിന് ചുറ്റും മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന ജോലിയിൽ എംഎൽഎ സുനിൽകുമാറും സിപിഐ പാർട്ടിയിലെ ചില നേതാക്കളും ചേർന്ന് നടത്തിയ നാടകം ആർക്കുവേണ്ടി? നഗരം മുഴുവൻ മാലിന്യവും മണലും പൊടിയും നിറയുമ്പോൾ എംഎൽഎ ഈ പ്രവൃത്തി സ്വന്തം പാർട്ടിയിലെ ശത്രുക്കൾക്കെതിരെയോ കഴിവുകെട്ട കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്കെതിരെയോ? എംഎൽഎയുടെ പാർട്ടിയിലെ വൈസ് ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർ തുടങ്ങിയവരെ പോലും കൂടെ നിർത്താൻ കഴിയാത്ത താങ്കൾ എന്തിനാണ് ഇത്തരം കപട നാടകങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്? കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ പോരാടാൻ താങ്കൾ കാണിക്കുന്ന ഈ പ്രവൃത്തികൾ സത്യസന്ധതയുണ്ടെങ്കിൽ തുറന്നു പറയുക. കൊടുങ്ങല്ലൂർ ജനത കൂടെ നിൽക്കും എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.